അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, രോഗശാന്തി നൽകണമേ. എൻ്റെ പേര് ജോസ്. ഞാൻ ഇവിടെ അടുത്ത് കല്ലേക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എനിക്ക് വയറിന് കുറേ അസ്വസ്ഥതകളുണ്ടായി. വേദനയല്ല, മറ്റ് ചില പ്രശ്നങ്ങളായിരുന്നു. പാലക്കാട് ഹോസ്പിറ്റലിൽ കാണിക്കുകയും ഒരു മാസത്തോളം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്കത് രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാനോ സൗഖ്യപ്പെടാനോ സാധിച്ചില്ല. ഞാൻ പിന്നീട് ആലുവയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. അവിടെ അഡ്മിറ്റാകുകയും ഡോക്ടർ പരിശോധന നടത്തുകയും പല ടെസ്റ്റുകളും നടത്തി എൻ്റെ രോഗം കണ്ടുപിടിച്ചു. എനിക്ക് സർജറി ആവശ്യമാണെന്ന് പറഞ്ഞു. സർജറിക്ക് വിധേയനായി ബയോപ്സിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജനുവരി മുതൽ തുടർ ചികിത്സകൾ നടന്നിട്ടുണ്ടായിരുന്നു. ജനുവരി മാസം ആദ്യത്തെ ആഴ്ചയിൽ ഞാനിവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛനോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും എൻ്റെ അസ്വസ്ഥതകളെക്കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ അച്ഛൻ കൈവച്ച് എൻ്റെ തലയിൽ വെച്ച് ബ്ലെസ് ചെയ്തിട്ട് പറഞ്ഞു, ചേട്ടനൊരു അസുഖവുമില്ല, ചേട്ടൻ്റെ രോഗങ്ങളൊക്കെ അല്ലേ പൂർണ്ണമായും ഈശോ എടുത്തു മാറ്റപ്പെട്ടു എന്നാണ് അച്ഛനോട് പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടായി. ഞാൻ എൻ്റെ വീട്ടിൽ പോയി പ്രാർത്ഥനകൾ തുടരുകയും അതിനുശേഷം ഈ മാസം ആദ്യം ഒരു സ്കാൻ ചെയ്ത് ഡോക്ടറെ അതിൻ്റെ റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു അസുഖമില്ല, എൻ്റെ ആ രോഗമെല്ലാം പൂർണ്ണമായും മാറ്റപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. നമുക്ക് അസുഖം വരാൻ സ്വാഭാവികമാണ്. പക്ഷെ വിശ്വാസത്തോടെ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗം വിട്ടു. ജോസേട്ട പ്രകാരം പറഞ്ഞത്. പക്ഷെ 2-3 തവണ തലയിൽ കഴിച്ചിട്ട് പറഞ്ഞു, അത് സഹോദരൻ ജോസേട്ടന് രോഗമില്ല, ഈശോ സുഖപ്പെടുത്തിയെന്ന്. അപ്പോൾ ജോസേട്ടൻ പറയാ, ഒരു വലിയൊരു വിശ്വാസത്തിൻ്റെ ഒരു ശക്തി എന്നിൽ വന്ന് നിറയുന്നതായിട്ട് അനുഭവപ്പെട്ടു.
ഒരു ദിവസം ഞാൻ അച്ഛൻ്റെ അടുത്ത് റൂമിൽ പോയപ്പോൾ ഒരു പ്രത്യേക സുഗന്ധം അവിടെ വന്നു. അച്ഛനോട് പറഞ്ഞു, മാതാവിൻ്റെ സാമീപ്യം ഇപ്പോൾ ഇവിടെയുണ്ട്. ആ സുഗന്ധം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രമേ അനുഭവിക്കാൻ പറ്റിയുള്ളൂ. എൻ്റെ കൂടെ എൻ്റെ മോളുണ്ടായിരുന്നു, അവൾക്ക് കിട്ടിയില്ല. അപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം എത്രയുണ്ടെന്ന് എനിക്ക് അപ്പോൾ തന്നെ കൂടുതൽ ശക്തനാക്കി എന്നെ.
മാതാവിൻ്റെ സുഗന്ധം കൊടുത്തു. കാരണം ഇവർക്ക് രണ്ടാൾക്കും കൊടുത്തു, മോൾക്ക് കൊടുത്തില്ല. എന്തായിരിക്കും? ഒരു ശരീരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ശരീരം ഒന്നാണ്. അത് രണ്ടാൾക്കും അനുഭവം കൊടുത്തു. അല്ലേ?